മീൻ വാങ്ങാൻ പോയ യുവതിയെ വീട്ടിലാക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോകുകയും തുടർന്ന് ഹോട്ടലിൽ എത്തിച്ച് അപമാനിക്കുകയും ചെയ്ത കേസിൽ പ്രതിയെ പുളിക്കീഴ് പോലീസ് പിടികൂടി. ആലപ്പുഴ തലവടി വെള്ളക്കിണർ മുരുകഭവനം വീട്ടിൽ 37-കാരൻ വിനയൻ എന്ന ശ്രീകാന്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ജൂൺ 8-ന് വൈകിട്ട് 5 മണിക്ക് ശേഷം സൈക്കിൾ മുക്കിൽ വെച്ചാണ് പ്രതി യുവതിയെ നിർബന്ധിച്ച് മോട്ടോർ സൈക്കിളിൽ കയറ്റിയത്. വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ ഇയാൾ വീട്ടിലിറക്കാതെ 6:30-ഓടെ കടപ്രയിലെ ഒരു ഹോട്ടലിൽ കയറ്റി തുടർന്ന് വാഷ്റൂമിൽ വെച്ച് ദേഹത്ത് കടന്നു പിടിച്ച് അപമാനിക്കുകയായിരുന്നു. പിന്നീട് യുവതിയെ ഇയാൾ നിരന്തരം രാത്രി സമയങ്ങളിൽ ഫോണിൽ വിളിച്ച് കൂടെ ഇറങ്ങിപ്പോകണമെന്ന് നിർബന്ധിക്കുകയും മാനസികമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ ഇവർ പുളിക്കീഴ് പോലീസിൽ ജൂൺ 10-ന് മൊഴി നൽകി. ASI Mitra V Murali യുവതി ചികിത്സയിൽ കഴിഞ്ഞ ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് SI Kuruvila Zacharia case register ചെയ്ത് പ്രാഥമിക അന്വേഷണം നടത്തി. കോടതിയിലും യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. SI Kuruvila Zacharia സ്ഥലം മാറിപ്പോയ ശേഷം SI K സുരേന്ദ്രനാണ് കേസ് അന്വേഷിച്ചത്. പ്രതിയുടെ മൊബൈൽ ഫോണിന്റെ CDR എടുത്ത് പരിശോധിക്കുകയും ലൊക്കേഷൻ കണ്ടെത്തി ഇന്നലെ പോലീസ് സംഘം രാത്രി 11:30-ന് വീടിന് സമീപത്ത് നിന്ന് ഇയാളെ പിടികൂടുകയുമായിരുന്നു. സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. ബൈക്കിൽ യുവതിയുമായി പോയപ്പോൾ ആലുംതുരുത്തിൽ വെച്ച് പെട്രോൾ തീർന്നതിനെ തുടർന്ന് യുവതിയെ ഒരു ഓട്ടോയിൽ കയറ്റി പെട്രോൾ വാങ്ങി തിരിച്ചെത്തി ബൈക്കിൽ പെട്രോൾ ഒഴിച്ച ശേഷം വീണ്ടും യാത്ര തുടരുകയും കടപ്രയിൽ ഹോട്ടലിൽ നിർബന്ധപൂർവം വിളിച്ചു കയറ്റിയ പ്രതി വാഷ്റൂമിൽ വെച്ച് ശരീരത്തിൽ കടന്നു പിടിക്കുകയുമായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വെളിപ്പെട്ടു. ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന ചക്കുളത്തെ വീട്ടിൽ നിന്ന് മോട്ടോർ സൈക്കിൾ അന്വേഷണ സംഘം കണ്ടെത്തി. പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ SI K Surendran, CPOമാരായ വിനീത്, S Sudeep Kumar, Anoop, Naveen, Ravikumar, Alok, Akhil എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.